യൗസേപ്പിതാവിനെ പറ്റിയിട്ട് പറയുമ്പം ആഹ് എനിക്ക് ആദ്യമേ അങ്ങനെ വലിയ യൗസേപ്പിതാവ് ഭക്തി അങ്ങനെ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാന് ആഹ് ഞങ്ങള് ആഹ് ഞാൻ എയ്ത്തിൽ തൊട്ടിട്ട് ഞങ്ങളൊരു കോൺവെന്റ് സ്കൂളിലാണ് ഞങ്ങൾ പഠിച്ചത്. അപ്പൊ അവിടെ അപ്പസ്തോലിക് കാർമൽ സിസ്റ്റേഴ്സ് ആണ്. അപ്പം അവര് ആഹ് ഞങ്ങളെ സ്കൂളിന്റെ പേര് സെയിന്റ് ജോസഫ്സ് എന്നാണ്. അപ്പം അവിടെ ഇങ്ങനെ പ്രത്യേകമായിട്ട് ഇങ്ങനെ എടുത്തു പറഞ്ഞിട്ട് വലിയ ഡിവോഷൻസ് ഒന്നും കാണിക്കില്ല. പക്ഷെ എല്ലാം ഒരു പ്രെയർ അറ്റ്മോസ്ഫിയറാ. അപ്പൊ നമ്മളിങ്ങനെ ചില സ്ഥലത്തോട്ട് എത്തിക്കഴിയുമ്പോൾ നമ്മൾ അവരെ പോലെ ആയി പോകുമെന്ന് പറയില്ലേ. ഇപ്പം സാമുവൽ പ്രവാചകനെ പറ്റിയിട്ടൊക്കെ പറയുന്നത് പ്രവാചകന്മാരുടെ കൂടെ അവൻ പ്രവചിച്ചു എന്ന് പറയുന്നത് പോലെ. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പം സംഭവം എന്താന്ന് വെച്ചാൽ അറിയാതെ എനിക്ക്, അതായത് ഇന്റൻഷനലി അല്ല, അവരൊന്നും പറഞ്ഞ് പഠിപ്പിച്ചിട്ടുമല്ല, പക്ഷെ അറിയാതെ ഭയങ്കര ഒരു സ്നേഹം കയറാൻ തുടങ്ങി ഇങ്ങനെ യൗസേപ്പിതാവിനോട്. അങ്ങനെ ആഹ് അവിടെ ഇങ്ങനെ ആഹ് യൗസേപ്പിതാവിന്റെ ഫീസ്റ്റിന്റെ ടൈമില് മൂന്ന് ദിവസം ഇങ്ങനെ നാടകം ഉണ്ടാവും. നാടകം എന്ന് വെച്ചാല് നൊവേനയായിട്ട് പ്രയറും നാടകം എല്ലാം ആയിട്ട്. അപ്പം ആഹ് ഒരു ദിവസം എൽ പി, പിന്നെ അടുത്ത ദിവസം യു പി, തേർഡ് ദിവസം ദിവസം ഇങ്ങനെ ഹൈസ്കൂളായിട്ട്. അപ്പൊ അങ്ങനെ ഭയങ്കര രസമായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഞാനിങ്ങനെ യൗസേപ്പിതാവിനെ ഒരുപാട് ഇങ്ങനെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പം യൗസേപ്പിതാവിനെ പറ്റിയിട്ട് നമ്മൾ ബൈബിളിൽ നോക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാര്യം ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ഒരാള്, ഭയങ്കര നീതിമാനായിട്ടുള്ള ഒരാള്. അപ്പം ഈ ഒരു മൂന്ന് ടോപ്പിക്കിനെ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം യൗസേപ്പിതാവിന്റെ സൈലൻസിനെ പറ്റിയിട്ട് നമ്മൾ പറയുമ്പോൾ Mister John of the Cross പറയും, silence is the first language of God എന്ന് പറയും. അപ്പൊ അതായത് ആ, ദൈവം നമ്മളോട് ആദ്യമേ സംസാരിക്കുന്നത് എപ്പോഴും സൈലൻസിലായിരിക്കും. അപ്പം സൈലന്റ് ആണെന്ന് കരുതിയിട്ട് അവർ പവർഫുൾ അല്ലെന്നല്ല. അപ്പോ യൗസേപ്പിതാവിനെ പറ്റിയിട്ട് യൗസേപ്പിതാവിന്റെ ല- ല- ഒരു ല- ല- ലുത്തിനിയയില് ഒരു പോർഷൻ ഉണ്ട്, ടെറർ ഓഫ് ഡീമൺസ് എന്ന് പറഞ്ഞിട്ട്. അത് ആ, എനിക്ക് തോന്നുന്നു പത്താം പിയൂസ് മാർപ്പാപ്പ അതിങ്ങനെ അംഗീകരിച്ച ഒരു സംഭവമാണ് ടെറർ ഓഫ് ഡീമൺസ്. അപ്പം ആ, നമ്മളാണെങ്കിലും ചുമ്മാ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ഇത്രയും സൈലന്റ് ആയിട്ടുള്ള ഒരാള് എങ്ങനെ ഈശോനെ ഫോം ചെയ്തെടുത്തു എന്ന് നോക്കുമ്പം, അതായത് ഈശോ ഇപ്പൊ നമ്മളിപ്പം വീട്ടിലാണെങ്കിലും നമ്മൾ നോക്കും ഒരേ വീട്ടിലുള്ളവർ കാണിക്കുന്ന കുറച്ച് രീതികൾ കുറെ സെയിം ആയിരിക്കും. ചിലപ്പം പാരന്റ്സ് കാണിക്കുന്ന ചില ചില ആക്ഷൻസ് നമുക്ക് കുട്ടികൾ കാണിക്കുമ്പോൾ നമ്മൾ തോന്നും ഇത് എക്സാക്ട്ലി ഇന്ന ആള്, അതല്ലെങ്കിൽ ഇന്ന ഒന്നെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ അമ്മ കാണിക്കുന്ന പോലെ നമുക്ക് തോന്നും. അപ്പം അങ്ങനെ ഞാൻ ഇങ്ങനെ ഇരുന്ന് എടുത്തെടുത്ത് ഓരോ കാര്യങ്ങൾ നോക്കുമ്പം ഈശോ ഓരോരുത്തരോട് കമ്പാഷൻ കാണിച്ചതും ഈശോ ഓരോരുത്തരെ സ്നേഹിച്ചതും എല്ലാം ഈ ഒരു മനുഷ്യനെ കണ്ടിട്ടാണ്. അപ്പം ആ, അതായത് ഇങ്ങനെ ഈ പാപിനിയായ സ്ത്രീനെ കാണുമ്പം ഇങ്ങനെ ഈശോ ഓർത്തിട്ടുണ്ടാവുന്നത് എൻ്റെ അമ്മേന്റെ ഒരു സ്ഥാനത്ത് എന്തായിരുന്നിരിക്കും യോസേപ്പ് പിതാവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ്. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ചിലപ്പോ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെ ഏഹ് ചില ആൾക്കാരോട് കരുണ കാണിക്കുന്നതും പിന്നെ ഏഹ് ഞാനിങ്ങനെ പറഞ്ഞു കേട്ട ഒരു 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 ഷോർട്സിൽ കണ്ട ഒരു കാര്യമാണ്.
അതായത് യൗസേപ്പിതാവ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു ഫാമിലിനെ കൊണ്ടുവന്നിരുന്നത്, കൊണ്ട് നടത്തിയിരുന്നത്. അപ്പം അതായത് ഈശോ ഇങ്ങനെ വൈകി വന്നവനും അവസാനം ഇങ്ങനെ ആ സെയിം എമൗണ്ട് കൊടുത്തിട്ട് സെയിം ദനാറ് കൊടുത്തിട്ട് അവരെ സന്തോഷിപ്പിച്ച് വിട്ടതിന് കാരണം ഒരു ദിവസം കൂലി കിട്ടിയില്ലെങ്കിൽ എത്ര കഷ്ടപ്പാടുണ്ട് നീ അപ്പം കാണിച്ചു കൊടുത്തതുകൊണ്ടാണ് ഇങ്ങനെ പറയും. അപ്പം ഈ സൈലൻസിനെ പറ്റിയിട്ട് പറയുന്നത്, അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ ഡീപ്പായിട്ട് ദൈവത്തിനെ കേൾക്കാൻ പറ്റുന്നത് മൂന്ന് രീതി ഉണ്ടെന്ന് ആശിച്ചേട്ടൻ തന്നെ ഇതിൽ പറഞ്ഞു ഞാൻ കേട്ട ഒരു കാര്യമാണ്. നല്ല തണ്ണി ബ്രദേഴ്സ് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. അതായത് ഒന്നെങ്കിൽ ദൈവവചനത്തിലൂടെ, അല്ലെങ്കിൽ ദർശനങ്ങളിലൂടെ, അല്ലെങ്കിൽ ഇങ്ങനെ പ്രൊഫസിയിലൂടെ. അപ്പം ഇതില് യൗസേപ്പിതാവിന്റെ ഏറ്റവും നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം എപ്പോഴും ദർശനങ്ങളിലൂടെ ആയിരുന്നു. പക്ഷെ നമ്മളാണെങ്കിൽ നമ്മൾ മാനുഷികമായിട്ട് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ചുമ്മാ കണ്ട രണ്ട് ദർശനത്തിന്റെ പേരിൽ ഇങ്ങനെ കണ്ടു, അങ്ങനെ പൊക്കോ, ഇങ്ങനെ ചെയ്തോ എന്ന് പറയുമ്പോൾ നമ്മളാണെങ്കിൽ അത് വിശ്വസിക്കില്ല. അപ്പോ ഇത്രയും ഒരു ആ സൈലന്റ് ആയിട്ട് നിൽക്കുമ്പോൾ പോലും ഇത്രയും ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ഒരു ഫെയ്ത്ത് ഉള്ള ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോ രണ്ടാമത്തെ കാര്യം നീതി എന്ന് പറയുന്നത്. അപ്പം നീതി എന്ന് പറയുമ്പം ആ ദൈവത്തിന്റെ നീതിയുണ്ട്, മനുഷ്യരുടെ നീതിയുണ്ട്. അപ്പം ആ ദൈവത്തിന്റെ നീതി എന്ന് പറയുന്നത് അത് അത് വേറൊരു ആംഗിളാണ്. പക്ഷെ മനുഷ്യരുടെ ഭാഗത്തുനിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന ഒരു നീതി എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ എവിഡന്റ് ആയിട്ട് ബൈബിളിൽ കാണുന്നത് ഒറ്റ സെന്റൻസിലേ ഉള്ളൂവെങ്കിലും യൗസേപ്പിതാവ് നീതിമാനായിരുന്നു എന്ന് പറയുന്നത്. അത് കാരണം മാതാവിനെ ഇങ്ങനെ പബ്ലിക്കലി എന്താ പറയാ ശിക്ഷിക്കാൻ താല്പര്യപ്പെട്ടില്ല. അങ്ങനെ ഒരു ഒരു ഒറ്റ ലൈനിൽ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മത്തായി, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ അത് പറയുന്നത്. അപ്പൊ അതിലിങ്ങനെ നീതിമാനായിരുന്നു എന്ന് പറയുമ്പം അതായത് മാതാവിനെ പറ്റിയിട്ട് ഇപ്പം യൗസേപ്പിതാവിന് അറിയാം മാതാവ് പ്രഗ്നന്റ് ആണെന്ന് അറിയാം. പക്ഷെ ആ ഒരു കാര്യം യൗസേപ്പിതാവ് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു ജൂയിഷ് ട്രഡീഷന്റെ ഒരു ബേസിസിൽ ഒരു സ്റ്റോറി എന്താന്ന് വെച്ചാൽ അവർ എൻഗേജ്ഡ് ആയിട്ട് ഒരു വർഷം അവർക്ക് അവര് സെപ്പറേറ്റഡ് ആയിട്ടാണ് ജീവിക്കുക. പക്ഷെ എന്നാലും അവരറിയപ്പെടുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിട്ടായിരിക്കും. പക്ഷെ ഒരു വർഷം കഴിഞ്ഞിട്ട് ഈ ഈ ഈ മണവാളൻ ചെന്നിട്ട് മണവാട്ടീനെ കൂട്ടിക്കൊണ്ട് വരാ വീട്ടിലേക്ക്. അതാണ് നമ്മൾ ഈ പത്ത് കന്യകമാരുടെ ഉപമയിലൊക്കെ അഞ്ച് വിവേകമില്ലാത്ത കന്യകമാരെ പറ്റിയിട്ട് കാണുന്ന ഈ മണവാളൻ രാത്രി വരുന്നു എന്ന് പറയുന്നത് അത് ഈ കോണ്ടെക്സ്റ്റിലാണെന്നാണ് ഞാൻ വായിച്ചത്. അപ്പം അതിലിങ്ങനെ ചെല്ലുമ്പം ആ ഒരു വർഷത്തിനുള്ളിൽ മാതാവ് പ്രഗ്നന്റ് ആയി എന്ന് ഇങ്ങനെ കാണുമ്പം അത് യൗസേപ്പിതാവ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ നാട്ടിൽ ഗോസിപ്പ് ചെയ്ത് നടക്കുന്ന ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടാവണം. അപ്പൊ ആ യൗസേപ്പിതാവിന്റെ ഒരു അവസ്ഥ എന്ന് പറയുമ്പം ആ മനുഷ്യൻ കംപ്ലീറ്റ് ആയിട്ട്, അതായത് ഒന്നെങ്കിൽ ആ സ്വപ്നത്തിനോട്, അതായത് ദൈവത്തിന്റെ ആ ഒരു വാക്കിനോട് വില കൊടുക്കുമ്പം ആ ഒരു സമയത്ത് യൗസേപ്പിതാവ് ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് അതിനൊരു ആ കോൺസിക്വൻസും കൂടെ ഏറ്റെടുക്കാൻ വേണ്ടി നോക്കുക. അതായത് മനുഷ്യന്റെ നീതി എന്ന് വെച്ചാല് ആ ടൈമില് ഡാനിലച്ചൻ എക്സ്പ്ലെയിൻ ചെയ്ത ഒരു ഒരു കാര്യമാണ്. അതായത് മനുഷ്യന്റെ നീതി എന്ന് പറഞ്ഞിട്ട് ബൈബിള് കാണിക്കുന്ന യൗസേപ്പിതാവിനെയാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ പോർട്രേ ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ അതില് പറയുന്നത് എന്താന്ന് വെച്ചാല് നമുക്ക് അതായത് നമ്മൾ അർഹതപ്പെടാത്ത ഒരു കാര്യം നമ്മൾ ബാക്കിയുള്ളവർക്ക് ചെയ്തു കൊടുക്കുകയാണ്, അതിന് കോൺസിക്വൻസും കൂടെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആവണം. അപ്പൊ നമ്മളിങ്ങനെ ഡെയിലി ലൈഫിൽ നമ്മൾ ഇങ്ങനെ ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ വിട്ടുവീഴ്ച ചെയ്യാൻ നമ്മൾ മടി കാണിക്കുമ്പോഴൊക്കെ ഈ ഒരു കാര്യം നമുക്ക് ഭയങ്കര എന്താ പറയാ ഒരു ഒരു മാതൃകയാണ്. പിന്നെ ആ ഒബീഡിയൻസിന്റെ കാര്യം യൗസേപ്പിതാവിന്റെ പറയുമ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളിങ്ങനെ ചുമ്മാ ഒരു സ്വപ്നം കണ്ടതിന്റെ പേരിൽ നമുക്ക് അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു അതുകൊണ്ട് അങ്ങനെ പോയേക്കാം, അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷെ അതിനെ വിശുദ്ധ ഇഗ്നേഷ്യസ് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമ്മള് നമ്മളെ സ്നേ നമ്മൾക്ക് ഒരുപാട് സ്നേഹമുള്ള ഒരാള് നമ്മളോട് ഒരു കാര്യം അനുസരിക്കാൻ വേണ്ടി പറയുമ്പോൾ നമുക്കത് ഒരിക്കലും ഹാർഡായിരിക്കില്ല, അതപ്പോ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ദൈവത്തിനോട് യൗസേപ്പിതാവ് എത്ര കമ്മിറ്റഡ് ആയിരുന്നു, ദൈവത്തിനോട് എത്ര സ്നേഹം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എത്രത്തോളം ആ ഒരു ആ ഒരു ഹൃദയത്തിൽ എത്രത്തോളം ആള് ആഴം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഈ ഒരു അനുസരണത്തിലൂടെയാണ്. കാരണം അത് കഴിഞ്ഞിട്ട് യൗസേപ്പിതാവിന് അതിൻ്റെതായിട്ടുള്ള യാതൊരു ഈ അനുസരിച്ചതിൻ്റെതായിട്ടുള്ള യാതൊരു ബെനിഫിറ്റും ഉള്ളതായിട്ട് നമ്മൾ കേൾക്കുന്നില്ല. പക്ഷേ വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് പറയും, അതായത് നമ്മള് ഏറ്റവും കൂടുതൽ ഡെവിളിന് ഏറ്റവും കൂടുതൽ പേടിയുള്ള ഒരു കാര്യം നമ്മൾ ഒരുപാട് എന്താ പറയാ ഒരുപാട് വില കൊടുത്ത് അല്ലെങ്കിൽ ഒരുപാട് ചെലവ് ചുരുക്കിയിട്ട് നമ്മൾ കാര്യങ്ങൾ അനുസരി ചെയ്യുന്നതല്ല, അങ്ങനെ നമ്മൾ ഹമ്പിൾ ആവുന്നതല്ല. പക്ഷെ നമ്മൾ ഒബീഡിയന്റ് ആയിട്ട് ദൈവം പറയുന്ന ഒരു ചെറിയ കാര്യത്തിന് പോലും ഒബീഡിയന്റ് ആയിട്ട് ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിനെയാണ് ഡെവിൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്നതെന്ന്. അപ്പം അതുകൊണ്ടായിരിക്കും യൗസേപ്പിതാവിനെ ടെറർ ഓഫ് ഡീമൺസ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ യൗസേപ്പിതാവ് കാണിച്ചു കൊടുത്ത ഒരു മാതൃകയാണ് ഏറ്റവും കൂടുതൽ ഈശോ ഏറ്റവും കൂടുതൽ അനുകരിച്ചിട്ടുള്ളത്. അപ്പം ആ കണ്ടു പഠിച്ച ആ ഒരു അതാണ് ഇപ്പം ഈശോ ഇങ്ങനെ വട്ട് പറയുന്നു എന്നൊക്കെ ഉള്ള രീതിയിൽ ഈശോ അങ്ങനെ കുറച്ച് ഭ്രാന്തമായിട്ട് സംസാരിക്കുമ്പോൾ ആൾക്കാർ ചോദിക്കും, നീ ആ ജോസഫിന്റെ മകനല്ലേ എന്ന് ചോദിക്കാനുള്ള ഒരു റീസൺ ചിലപ്പം ഇതായിരിക്കും. ആ മനുഷ്യൻ കുറച്ചും കൂടി നല്ല എന്താ പറയാ ദൈവമായിട്ട് കുറച്ചും കൂടി നന്നായിട്ട് നിന്നിരുന്ന ഒരാളാണ്, അപ്പൊ നീ ഇതിനെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആവില്ലേ എന്നുള്ള രീതിയിലാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. എനിക്കറിയില്ല തിയോളജിക്കലി അത് എത്ര കറക്റ്റാന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അതുകൊണ്ടായിരിക്കും നീ ആ ജോസഫിന്റെ മകൻ തന്നെയല്ലേ എന്ന് ഇങ്ങനെ ചോദിക്കുന്ന ഒരു സംഭവം. അപ്പം നമുക്ക് യൗസേപ്പിതാവിന്റെ ഈ അടുത്ത് ഞാൻ അറിഞ്ഞൊരു സംഭവം, അതായത് നമ്മളിപ്പോ മാതാവിന്റെ വിമല ഹൃദയം, ഈശോയുടെ തിരുഹൃദയം എന്നൊക്കെ പറയില്ലേ, അതേപോലെ യൗസേപ്പിതാവിന്റെ അധികം പ്രചരിക്കപ്പെടാത്ത ഒരു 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 ഇമേജ് ഉണ്ട്. അത് most chaste heart of Saint Joseph എന്നാ പറയാ. അപ്പൊ അതില് അതിനെ എന്താ പറയാന്ന് വെച്ചാല് ഫാമിലീസിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട്, പ്യൂരിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ പ്രതിഷ്ഠിക്കുന്നത് യൗസേപ്പിതാവിന്റെ ഈ ഹാർട്ടിലോട്ടാണ്. അപ്പം ആ ഒരു ഇമേജ് എനിക്ക് തോന്നുന്നു അത്രയും പ്രചരിക്കപ്പെട്ടിട്ടില്ല, പക്ഷെ അത് തിരുസഭ അംഗീകരിച്ച ഒരു സംഭവമാണ്. അപ്പൊ അങ്ങനെ മൂന്ന് ഹൃദയങ്ങളുള്ള ഇമേജസ് നമുക്ക് കാണാം. അപ്പൊ അതിൻ്റെ അകത്ത് അതേപോലെ ഇങ്ങനെ നമുക്കിങ്ങനെ എന്താ പറയാ വിശുദ്ധിയിൽ നിലനിൽക്കാൻ ഇങ്ങനെ കുടുംബത്തിനോട് ഇങ്ങനെ കൂടുതൽ ഇതൊക്കെ ആവാൻ വേണ്ടിയിട്ടൊക്കെ കുടുംബങ്ങളെ കുറച്ചും കൂടെ സ്ട്രെങ്തൻ ചെയ്യാനൊക്കെ ഏറ്റവും കൂടുതൽ നമുക്ക് തിരുസഭ നൽകിയിരിക്കുന്ന, അതായത് മിസ്റ്റർ ജോസ് മരിയ എസ്ക്രീവ എന്ന് പറഞ്ഞ വിശുദ്ധൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സെയിന്റ് എന്ന് പറഞ്ഞാൽ അതൊരു ഡീക്കണും അല്ല, അതൊരു പ്രീസ്റ്റും അല്ല, അങ്ങനെ ആരും അല്ല, അതൊരു വർക്കറായിരുന്നു, അതൊരു അപ്പനായിരുന്നു എന്ന് പറഞ്ഞിട്ട് എടുത്ത് കാണിക്കുന്ന ആള് ഈ സെന്റ് ജോസഫാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും നമ്മുടെ കുടുംബങ്ങളെ യൗസേപ്പിതാവിന്റെ ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ഈശോയ്ക്ക് സമർപ്പിക്കാം. പ്രൈസ്.